ഞാൻ ഈ ഒരു സാധനം കാണിച്ചു തരാം. ഇവിടെ ഭയങ്കര ഒരു സംഭവം, എനിക്ക് ഭയങ്കര ഒരു സംഭവം നഷ്ടപ്പെട്ടു. ആകപ്പാടെ എനിക്ക് ആകെ ഒരു നാലെണ്ണം അവിടെ ഉണ്ടായിനത്, ആ നാലും പോയി. ഒന്നും ചോദിച്ചിട്ടില്ല. വെട്ടിട്ട വായ കെടുക്കണ മാതിരി കെടുക്കാന്നൊക്കെ പറഞ്ഞില്ലേ? നിങ്ങൾ കണ്ടിക്കണ സംഭവം എന്താണിത്? കാണിച്ചു തരാം ബരി. എന്താ ഇതിനൊക്കെ പറയുക, കൊലതാ എവിടെ എത്തിക്കുന്നറിയോ? എൻ്റെ കൊലക്കാനായ വായ കെടുക്കണ കെടുക്കണ്ടോ കണ്ടാ? മേരട അങ്ങോട്ട് പൊട്ടിപ്പോയി. ഇതുണ്ടോ ആടെ പൊട്ടി, അതിൻ്റെ കണ്ട പൊട്ടി ഞാൻ പൊട്ടിപ്പോയി. കൊല അവിടെ എത്തിക്ക് ഇങ്ങനെ കാണുന്നുണ്ടതാ, ഇതിൻ്റെ പള്ളയിൽ കൊല അതാ പ്രസവിക്കാനായി അവിടെ കൊല എത്തിക്ക്. എനിക്ക് കൊല ഉണ്ടായി ഇങ്ങനെ വരുന്ന എനിക്കറിയാം അത് എവിടെ എത്തിക്കുന്നുള്ളത്. കൊല വരാനായ വായ, കൊല പോലും വരാണ്ട് ഇറക്കിൽ വീണുപോയി. ഇനിയിപ്പോൾ ഇതെന്തിനോ പറ്റുമോ? ആർക്കെങ്കിലും അറിയോ? ഈ കൊലയ്ക്കാനായ വായ വീണ് പോയാൽ എന്തിനെങ്കിലും പറ്റുമോ? ആർക്കെങ്കിലും അറിയോ? അറിയുന്നവരുണ്ടെന്ന് പറഞ്ഞേരി. സംഭവം ഞാനൊന്നും ചെയ്തില്ല, അതോ അങ്ങനെ മുറ്റത്ത് കിടക്കുകണ്ടോ. നാല് കൊല അവിടെ എനിക്ക് കൊല കൊലച്ച്, ഒരു കൊല എനിക്ക് കിട്ടി. ബാക്കി രണ്ട് കൊല അത് പോകണം. കൊലേൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് തലയും കുത്തി താഴെ വീണ്. ഇപ്പോൾ ഇതാക്കണ ഇത് ഞാൻ ഇതൊരു പ്രതീക്ഷ ആയിനും ഇതിങ്ങനെ വന്ന് അതും പോയി. പിന്നെ വന്നൊരു കൊല ഉണ്ട്, കാണോ? കണ്ടാൽ ഭയങ്കര ഒരു കൊല. ഓ കണ്ടോ, പറയടി, ഒരു കൊല വന്ന കൊല അത്. എന്തൊരു ഒൽക്കമല കൊല. എങ്ങനെയാ ഇനി നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചാച്ചൻ വന്ന് കാരുതാ കൊലനെ നാല് വെട്ട് വെട്ടണതാ കണ്ടോ. വെട്ടിക്കളയാൻ പറഞ്ഞു എന്നോട്, ഒന്നിനും പറ്റൂലാന്ന്. ഇത് കൊലച്ച് വന്ന സാധനമാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഇണ്ണിക്കാമ്പെങ്കിലും എടുക്കാൻ, ഇത് ഇണ്ണിക്കാപ്പ് പോയിട്ട് ഒന്നും എടുക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ ഇതെന്തിനാ പറ്റുക? ആർക്കെങ്കിലും അറിയാം എന്തിനാ പറ്റുകയെന്ന്?
ഒന്ന് നിർത്തി.
കുശുമ്പൻ
ആവട്ടെ.
വെട്ട്. ഞാനേ കോഴിക്ക് മിലേ പാമ്പൂച്ചി ഉണ്ടാവും, അങ്ങോട്ട് പോരി കാട്ടുപോലെ. കോഴിക്കളുണ്ട് കൂട്ടിൽ, വെള്ളം എൻ്റെ അമ്മ കൂട്ടിലാക്കി വെച്ചിട്ട് എല്ലാത്തിനും പോയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി എല്ലാവരും. കുഞ്ഞോളെ അവിടെ നിൽക്കിട്ടോ, മരുന്ന് ഒഴിച്ചു കൊടുക്കാ. ഇനി ഇതുണ്ടോ എൻ്റെ അനിയത്തിൻ്റെ ഫാമാട്ടോ. അനിയത്തി, എൻ്റെതല്ല, അനിയത്തിൻ്റെ.
വലിയ മെച്ചൊന്നുമില്ല. കോഴി പോണ് വരുന്ന്. ഇതിപ്പോൾ എയിലാ ഇതിൻ്റെ അകത്തൊരു ബക്കറ്റ് ഉണ്ടായിനല്ലോ.
അതാ നീലൊക്കട്ടടാ.
കോഴി മരുന്നല്ലല്ലോ
അല്ല അല്ല, വെറും പച്ചവെള്ളം.
അതാടെ വെച്ചത് പൊട്ടന്മാര്. അത് ഞാൻ തുറക്കുമ്പോൾ അത് ഇങ്ങോട്ടാ അങ്ങോട്ടാ മറന്നെങ്കിൽ ആ വെള്ളമൊക്കെ പാടെ തൂക്കും.
ഞാൻ എന്നെ എടുക്കുന്നല്ല, നീ ഇപ്പൊ വരുന്ന ഞാൻ വിചാരിക്കുന്നില്ലല്ലോ.
ഇല്ല, ഞാൻ ഇറങ്ങിയതാ. അവരെ ഓരെയും കൂടി മുറ്റത്തേക്ക് ഇറക്കിയിട്ട് ഞാനും ഇറങ്ങിയതാ. മറ്റേ ആത്താക്കി പോരാൻ പറ്റൂലല്ലോ. ഓർക്ക് വെള്ളം കൊടുത്തിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ച് കോഴിക്ക്.
അല്ല, അപ്പുറത്തും കൊടുക്കണ്ടേ? നീ കൊടുക്കുവോ? അത് നല്ലതാ.
ഓ ഞാൻ പോയോക്കാം. നീ കൊടുത്താലും ആര് കൊടുത്താലും വെള്ളം കിട്ടിച്ചാ മതി.
അല്ല, എന്നോട് രാവിലെ
ആ ഏ പറഞ്ഞില്ല ഞാൻ. പിന്നെ വില പാട കഴിഞ്ഞിട്ട് കോഴിക്കളെ വൈത്താലേം കൂടി പോവാന് പറ്റണ്ടേ. എൻ്റെ വായ പോയ പോക്ക് കണ്ടോ ഇനി?
അതിന്റെ ചോട്ടില് മണ്ണില്ല എന്റെ കുട്ടി.
ആ ഇനി വിരട് പൊട്ടിപ്പോയി. ഇവിടെ കൂട്ടിൽ കുറേ ആളുണ്ട് കണ്ടതാ. ഐ എന്താണിത്? നിങ്ങൾക്കിപ്പം ഞാൻ ഏത് പാത്രത്തിലാണ് വെള്ളം തരിക? ഒരു കൂട്ടർക്ക് വെള്ളം കൊടുത്തു. ഇനി അടുത്ത ബെച്ച് പുറകെ വരുന്നുണ്ട്. ഇൻ്റെ ഇൻ്റെ ബാലാത്തന്മാർ ഇൻ്റെ പുറകെ വരുന്നുണ്ട്. ലുലി അമ്മച്ചിൻ്റെ പുറകെ വരണ്ട കേട്ടോ. എല്ലാവരും ഉണ്ട് കൂടെ. ഞാൻ വിചാരിച്ച ഞാൻ ഒറ്റക്കാണ്. എന്നാ പിന്നെ നിങ്ങൾക്ക് നേരത്തെ ഒന്നും ഞാനും വന്നാൽ പോരായിനോ? മുന്നിലും ബേക്കിലൊക്കെ ആൾക്കാരാ. നെക്സ്റ്റ് ബാച്ചാണ് കണ്ടോ? കാണുന്നുണ്ടോ? കോഴികൾ ഇതൊക്കെ തുറന്നിടുന്നാണ് കേട്ടോ. ഇന്നിപ്പം ഉമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എല്ലാവരെയും കൂട്ടിലാക്കിയിട്ട് പോയതാ. കാരണം എനിക്ക് ഈ മക്കളെയും വിലയെല്ലാം കൂടി നോക്കാനാവില്ല വെച്ചിട്ട്. ആരൊക്കെ മുട്ടിട്ടിക്കുന്ന? മുട്ടിട്ടലൊക്കെ മുട്ടക്കും തരി. ആ നോ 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 നോ, ചാടരുത് കേട്ടോ. എൻ്റെ തലയിൽ കൂടെ ആരും ചാടരുത്. ഇതിപ്പം കാണുന്നുണ്ടോ? മുട്ട വറുക്കുക, മുട്ട വറുക്കുകയാണ്. കണ്ടാ കാണുന്നുണ്ടോ? അടിച്ചാട്ടോ, അല്ലെങ്കിൽ എല്ലാവരും പുറത്ത് ചാടും. ഹായ്, ഒരാളപ്പക്കും വന്നിങ്ങാന്. അതെന്തിനാടി ആ തീറ്റ മുഴുവൻ എടുത്തിങ്ങാന് കളഞ്ഞത്? നിങ്ങളോട് ഇപ്പം ആരാ വരാൻ പറഞ്ഞേ? പോ, പുറകെ ഒരു വന്നാ അപ്പൊ ഒരു പണിയെടുക്കാൻ.
അപ്പോൾ കാണുന്നുണ്ടോ? ഇതാണ് നമ്മളുടെ സ്ഥലം, നമ്മളെ ഏരിയ ആണ് ഇതൊക്കെ. കാണുന്നുണ്ടോ? കണ്ടോ, റബ്ബർ തോട്ടാണ് കണ്ടോ, ഫുൾ റബ്ബറാണ്. ഈ പറയുമ്പോൾ തെറ്റിപ്പോയി അപ്പം ആൾക്കാർ കളിയാക്കി വരും. റബ്ബർ തോട്ടം എന്നല്ലേ പറയാ, റബ്ബർ. ആ കണ്ടോ, ഇതായി കാണുന്നതാണ് എൻ്റെ വീട്. ഇതാണ്ടോ, ഇതാണ് എൻ്റെ സ്വന്തം വീട്, അതായത് എൻ്റെ തറവാട്, ഞാൻ ജനിച്ച് വളർന്ന വീട്, എൻ്റെ ഉമ്മ ഉള്ള വീട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് പിന്നീടൊരു ദിവസം നമുക്കെന്താ പറയുക, വീഡിയോ ഇടാം, ഹോം ടൂറായിട്ട് വീഡിയോ ഇടാം. അടുത്ത വീഡിയോ നമുക്ക് അത് ചെയ്താലോ അല്ലേ? പക്ഷേ അമ്മയൊന്നും ഇവിടെ ഇല്ല, അനിയത്തി ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ പോയിട്ട് എല്ലാവരും അവിടെയുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കട്ടെ, ഞാൻ നമുക്ക് പിന്നെ അവർ വേണമെന്നില്ല, ഹോം ടൂർ നമ്മളെ വീടല്ലേ, നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. ഞാൻ അവർക്ക് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കട്ടെ. ഇനി തീറ്റ എടുക്കണമെങ്കിൽ ഞാൻ വീണ്ടും ഞാൻ വന്നിടത്തേക്ക് തന്നെ പോകണം. അപ്പോൾ വെള്ളമായിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നല്ലേ, തീറ്റ എടുക്കാൻ അവിടെ പോകണം. അപ്പോൾ തീറ്റയൊക്കെ എടുത്തിട്ട് കോഴിക്കൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.